Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ കടുകുമാങ്ങയും ഇഞ്ചിക്കറിയും തയ്യാറാക്കാം. ആദ്യം നമുക്ക് ഇഞ്ചിക്കറി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിൽ വെച്ച് നന്നായിട്ട് നല്ല പൊടി പൊടിയായിട്ട് ഇങ്ങനെ ഉരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്. ഈ ചെറിയ ഉള്ളി നമുക്ക് ഇതേപോലെ ഇതിൽ വെച്ചിങ്ങനെ ഉരച്ച് പൊടി പൊടിയായിട്ടെടുക്കണം. സാധാരണ നമ്മൾ ഇഞ്ചിക്കറി വെക്കുമ്പോൾ വട്ടത്തിലരിഞ്ഞ് വറുത്ത് പൊടിച്ചൊക്കെയല്ലേ വെക്കുന്നത്. അപ്പോൾ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ് ഈ ഇഞ്ചിക്കറിക്ക്. മറ്റേ മറ്റേ നമ്മൾ പുളിയിഞ്ചി ഞാൻ നേരത്തെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, പുളിയിഞ്ചിയും വേറൊരു ടൈപ്പ് ഇഞ്ചിക്കറിയും. ഇത് വേറൊരു രീതിയിലാണ് വെക്കുന്നത്. രണ്ട് പച്ചമുളകും കറിവേപ്പിലയും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളൊരു നാല് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഒരല്പം കടുക് ഇട്ടതിന് ശേഷം നമുക്ക് ഈ പച്ചമുളകും കറിവേപ്പില ഇഞ്ചി ചെറിയ ഉള്ളി എല്ലാം കൂടെ നമുക്കിതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മൂത്തെടുക്കണം. നല്ല ബ്രൗൺ നിറമായിട്ട് നല്ല മൊരു മൊരാന്ന് ഈ ഇഞ്ചി ഇതിൽ കിടന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രമൊക്കെ വെച്ച് അടുക്കി പിടിക്കത്തില്ല. ഒരല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ തീയിൽ അത് അവിടെ കിടന്ന് മൂത്തോളം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് കടുക് മാങ്ങ ഇടാം. കടുക് മാങ്ങയ്ക്ക് വേണ്ടി ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു മാങ്ങ. നമ്മുടെ ഇഞ്ചി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പില ഒരല്പം കായവും ഇട്ടൊന്ന് മൂത്ത് വരട്ടെ. കടുക് മാങ്ങയ്ക്ക് രാവിലെ ഞാൻ അരിഞ്ഞു വെച്ചതാണ്. കായപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ മാങ്ങയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് യോജിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഇഞ്ചി താണ്ടെല്ലാം മൂത്തിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഈ പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നല്ല മൊരുമൊരാന്ന് ഇഞ്ചി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം കായപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്ന ഇഞ്ചിയിൽ അത് വീഡിയോ മിസ്സായി പോയതാണ്. ഇനി നമ്മൾ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് അത് രണ്ട് പ്രാവശ്യം ആ പുളി നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഇതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് തിളപ്പിച്ച് ചാറ് നന്നായിട്ട് കുറുകുമ്പോൾ ഇറക്കി വെച്ചാൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഇഞ്ചിക്കറിക്ക്. അപ്പം നമ്മൾ പുളി കുറച്ചുകൂടെ പിഴിഞ്ഞൊഴിക്കുകയാണ്, പുളി കുറവായതുകൊണ്ട്. ഇനി അതവിടെ നിന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ കടുക് മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒരല്പം കായോ കഷ്ണവും ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ. ഇനി ഇതിലേക്ക് നമ്മുടെ കടുക് വറുത്ത് പൊടിച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് പൊടിയത്തില്ല, തരിതരിപ്പായിട്ട് പൊടിച്ചത്.
അപ്പോൾ നമ്മുടെ ഇഞ്ചി കറി താണ്ട് ഇവിടെ തിളച്ച് നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഈ ഇഞ്ചിക്കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ വേറെ രീതിയിൽ വെക്കുന്ന കണക്കൊന്നുമല്ല. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരയോ പഞ്ചസാരയോ ഒക്കെ ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഞാൻ അത് ചേർക്കുന്നില്ല. ഒരല്പം ശർക്കര ചേർത്താലും നല്ലതാണ്. പക്ഷേ ഈ രീതിയിൽ വെക്കുമ്പോൾ ഇവിടെ ശർക്കര അങ്ങനെ ചേർക്കാറില്ല. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറിയും കടുകുമാങ്ങയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you.